ഇന്ന് ഈ വേദിയിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഹാർദവം, ഹാർദവം എന്ന് പറഞ്ഞൊരു വേർഡുണ്ടോ? ഹാർദം എന്നാണ് ശരിയായിട്ടുള്ള പറയേണ്ടത്. അതിൻ്റെ അർത്ഥം സ്നേഹം അല്ലെങ്കിൽ ദയ എന്നൊക്കെയാണ്. ഹാർദവം എന്ന് പറയുന്നൊരു വേർഡില്ല. എന്നാൽ മാർദ്ദവം എന്ന് പറയുന്നൊരു വേർഡുണ്ട്. ആ മാർദ്ദവവും ഹാർദവും കൂടെ ചേർന്ന് അല്ലെ അതിൻ്റെ രീതിയിൽ ഉപയോഗിച്ച് പല സാംസ്കാരിക നായകന്മാരും കവികളും ഒക്കെ ഇരിക്കുന്ന സ്റ്റേജിൽ വളരെ അറിയാവുന്ന എന്ന് വിചാരിക്കുന്ന പല ആൾക്കാരും ഈ രീതി പ്രയോഗിച്ച് കാണാറുണ്ട്. ഹാർദവമല്ല, ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് പറയേണ്ടത്. ഇതുപോലെ തന്നെ പ്രശ്നമുള്ള ഒരു വേർഡ് കൂടിയുണ്ട്, ക്ഷണനം എന്നാണ് പറയുന്നത്. ക്ഷണനം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ക്ഷണനം സ്വീകരിച്ചെത്തിയ എന്നൊക്കെ പറയാറുണ്ട്. അതും പ്രശ്നമാണ്, അത് അതിലും പ്രശ്നമുള്ള ഒരു സംഭവമാണ്. ക്ഷണനമല്ല, ക്ഷണമാണ്. ക്ഷണനം എന്ന് പറഞ്ഞാൽ മരണം എന്നാണ് അർത്ഥം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത തവണ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ, ഹാർദവമല്ല ഹാർദമാണ്, ക്ഷണനമല്ല ക്ഷണം ആണ് എന്ന് ശ്രദ്ധിക്കുമല്ലോ. ഇനി നാളത്തെ Word of the Day എന്ന് പറയുന്നത്, നാളത്തെ Word of the Day എന്ന് പറയുന്നത് ഏറാമൂളി എന്നാണ്. കോൺഗ്രസിൻ്റെ ഏറാമൂളിയെ അല്ലെ കമ്മ്യൂണിസ്റ്റിൻ്റെ ഏറാമൂളിയായി നിൽക്കുന്ന ആ വ്യക്തി എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് ഈ ഏറാമൂളി? നിങ്ങൾക്കറിയാവോ? അറിയാമെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് നാളെ നോക്കാം.